ഏലപ്പാറ പഞ്ചായത്തിലെ 18-ാം വാർഡിൽ കൂടി കടന്നുപോകുന്ന റോഡാണ് വട്ടപ്പതാൽ മലയിൽ പുതുവൽ റോഡ്. അരനൂറ്റാണ്ട് മുൻപ് നിർമ്മിച്ച റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ അധികൃതർക്ക് കഴിഞ്ഞിരുന്നില്ല. തിരഞ്ഞെടുപ്പിന് നൽകുന്ന വാഗ്ദാനങ്ങൾ മാത്രമാണ് ബാക്കിയായത്. എന്നാൽ വാഴൂർ സോമൻ എംഎൽഎ വാഗ്ദാനം പാലിക്കുകയും 50 ലക്ഷം രൂപ റോഡിന് അനുവദിക്കുകയും ചെയ്തു. എംഎൽഎയുടെ സമ്മർദ്ദ ഫലമായി പൊതുമരാമത്ത് വകുപ്പ് 2 കോടി രൂപ കൂടി അനുവദിച്ചു. 2.5 കോടി രൂപയ്ക്ക് റോഡിന്റെ 2.5 കോടി രൂപയ്ക്ക് റോഡിന്റെ 2.5 കിലോമീറ്റർ ദൂരമാണ് ബിഎംബിസി നിലവാരത്തിൽ നിർമ്മിക്കുന്നത്. ഇതോടെ വർഷങ്ങളായുള്ള പ്രദേശവാസികളുടെ യാത്രാ ദുരിതത്തിന് ഒരു പരിധിവരെ പരിഹാരമാകും. റോഡിന്റെ നിർമ്മാണോദ്ഘാടനം വാഴൂർ സോമൻ എംഎൽഎ നിർവഹിച്ചു.
അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അത് വളരെ വ്യക്തമായി ബോധ്യപ്പെട്ടു, ഈ പ്രദേശത്തിന്റെ കിടപ്പ്. അതേ തുടർന്നാണ് അദ്ദേഹം ധനകാര്യമന്ത്രിയോടും പിഡബ്ല്യുഡി മന്ത്രിയെയും എൻ്റെ സാന്നിധ്യത്തിൽ വിളിച്ചു വരുത്തി, എങ്ങനെയും ഈ റോഡ് ഒരു യാഥാർത്ഥ്യമാക്കണം, ഒരു നല്ല ലക്ഷ്യം മുൻനിർത്തി ശബരിമലയിലേക്കുള്ള ഒരു സമാന്തര പാതയായി ഈ റോഡിനെ വികസിപ്പിക്കുവാൻ ഭാവിയിൽ കഴിയും എന്ന കാര്യം ചെറിയ കാര്യമായി കാണേണ്ട, ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാര്യമാണ് എന്ന്.
സമയബന്ധിതമായി റോഡ് നിർമ്മിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ആധുനിക നിലവാരത്തിൽ റോഡ് സഞ്ചാരയോഗ്യമാകുന്നതോടെ ജനങ്ങളുടെ വർഷങ്ങളായുള്ള കാത്തിരിപ്പിനാണ് വിരാമമാകുന്നത്. റോഡിന്റെ ഉദ്ഘാടന യോഗത്തിൽ ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ അധ്യക്ഷത വഹിച്ചു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ജോൺ, ഉപ്പുതറ പഞ്ചായത്ത് അംഗങ്ങളായ യമുന ബിജു, ഷീബ സത്യനാഥ്, ഏലപ്പാറ പഞ്ചായത്ത് അംഗം മായ സുജി, അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രുതി പ്രദീപ്, പൊതുമരാമത്ത് വകുപ്പ് പീരുമേട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കുര്യൻ സി ജോർജ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
നമ്മുടെ റോഡിന് നമ്മുടെ എംഎൽഎ നമുക്ക് 2.5 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അതിന് വളരെയധികം സന്തോഷം. ഈ നാട്ടുകാർക്ക്, ആയിരക്കണക്കിന് നാട്ടുകാർ ഈ ഇവിടെ ജീവിക്കുന്നുണ്ട്. അവർക്കൊരു നല്ല കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നതെന്ന് ഞങ്ങൾ താഴ്മയോട് അപേക്ഷിക്കുകയാണ്. സാറിനോട് നന്ദി രേഖപ്പെടുത്തുകയാണ്.
News bureau, Elappara.